നമസ്കാരം, New Vision Mayyanadan ഇലേക്ക് സ്വാഗതം. കേരളത്തിലേക്കും ഇതര സംസ്ഥാനങ്ങളിലേക്കും എം ഡി എം എ മൊത്ത വിതരണം നടത്തുന്ന നൈജീരിയൻ സ്വദേശി ആഗ്ബഡോ സോളമൻ കൊല്ലം ഇരവിപുരം പോലീസിന്റെ പിടിയിൽ. കൊല്ലം സിറ്റി പോലീസ് കമ്മീഷണറുടെയും അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണറുടെയും നിർദ്ദേശപ്രകാരം ഇരവിപുരം I S H O രാജീവിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ഡൽഹിയിലെത്തി നൈജീരിയൻ സ്വദേശികൾ കൂടുതലായി താമസിക്കുന്ന ഉത്തം നഗർ ഹസ്തൽ വില്ലേജിൽ നിന്നുമാണ് അതിസാഹസികമായി പിടികൂടിയത്. ഇരവിപുരം S H O Rajeev, C P ഒമാരായ സുമേഷ്, വിക്ടർ, ഷാനലി, സജിൻ, സുമേഷ് എന്നിവർ അടങ്ങിയ സംഘം ഡൽഹിയിൽ ദിവസങ്ങളോളമുള്ള പരിശ്രമത്തിൽ പ്രതിയെ നിരീക്ഷിച്ചു പിടികൂടി ഇരവിപുരം പോലീസ് സ്റ്റേഷനിലെത്തിച്ചു.
നീ പുറത്തിരുന്നാൽ ഞാൻ അവിടെ ഹാൻഡ് ചെയ്തിട്ടുണ്ട്. ഇതാണ് അകത്തിരുന്നാൽ.